നമ്മളിവിടെ പേഴ്സണൽ അറ്റാക്ക് എന്ന് പറയുന്നൊരു വേർഡ് യൂസ് ചെയ്തിട്ടില്ല. ഇത് ഗബ്രീന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഗബ്രി ഇവളുടെ മേത്ത് ചാരിയിട്ട് ആ ഫോട്ടോ തട്ടിപ്പറിച്ച് വാങ്ങുകയാണ് ചെയ്തത്. ഇവൾക്കാണ് ഇഞ്ചുറി പറ്റിയത്, നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ കാര്യത്തിന് എന്തിനാണ് ഇന്നലത്തെ കാര്യം എടുത്ത് ഗബ്രി പറയുന്നത്? ഗബ്രി ഒരു ഗബ്രി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. കാരണം ശ്രീതുവും ശരണ്യയും നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുമായിട്ട് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്. ഇപ്പം എന്താണെങ്കിലും ഈ ടാസ്ക് വന്നതോടെ ഗബ്രിക്കും ജാസ്മിനും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം അവരാണ് ജയിച്ചിരിക്കുന്നത്. പിന്നെ മുടിയനാണ് അവരുടെ കൂടെ വന്നിരിക്കുന്നത്. അൻസിബ കാലുമാറുകയും ചെയ്തു. അൻസിബ എന്താണെങ്കിലും മുടിയനെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഓൾറെഡി തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്താണെങ്കിലും ശരണ്യക്ക് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. ഇനി ബിഗ് ബോസിന്റെ അന്തിമമായ തീരുമാനം ഈ ചാർജിങ് ടാസ്കിൽ ആരാ ജയിച്ചതെന്ന് വന്നിട്ടില്ല. ബിഗ് ബോസ് അൻസിബേനോട് ആരെയാ ഫോട്ടോ വെച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതു പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക. ഒരു ഗബ്രി അവൻ എന്ത് പറയുന്നത്, എന്താണ് പറയുന്നത്, ഫിസിക്കൽ അസോൾട്ട് നമ്മളെന്തെങ്കിലും ചെയ്തോ അവനെ, വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നല്ല ഗബ്രീനെ നല്ല പറയുന്നുണ്ട്. ഒരു ഗബ്രി ഒരു ഗബ്രി എന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ അതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.